ഫ്രണ്ട്സ്, PSC സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നലെ വന്ന ന്യൂസിൻ്റെ പുറത്താണ് എല്ലാവരും അല്ലേ, ടൈപ്പിസ്റ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് നമുക്ക് വമ്പൻ പണി തന്നെയാണ് തരാൻ പോകുന്നത്. അതിലൊരു സംശയം വേണ്ട കേട്ടോ. LGS നിയമനം ഇല്ലെങ്കിലേ ഇല്ല. ഇതിപ്പം കരാർ അടിസ്ഥാനത്തിൽ എന്നൊരു വാചകം സൂചിപ്പിച്ചത് കൊണ്ടാണ് ഇതും ഇപ്പോൾ നമുക്ക് അത്രയൊരു പ്രശ്നമാകാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിനെതിരെ പ്രതിഷേധിക്കണം കേട്ടോ. പ്രതിഷേധിക്കേണ്ട സമയത്ത് പ്രതിഷേധിക്കുക വേണം. എന്ന് പറഞ്ഞാൽ എല്ലാവരും മാറിക്കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് പഠിക്കാം, നെക്സ്റ്റ് പഠിക്കാം എന്ന് പറഞ്ഞാൽ എത്ര നമ്മൾ പഠിക്കും? ആ പഠിക്കണതിനൊരു അളവുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എക്സാം എത്ര തന്നെ പഠിച്ചാലും ആ ഒരു എക്സാം ഹാളിലുള്ളൊരു മെൻറ്റാലിറ്റി അത് വേറെയാണ്. അത് പലർക്കും അറിയാമല്ലോ. വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മളൊരു റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് അതിനു വേണ്ടി പ്രതിഷേധിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതിഷേധിക്കുക തന്നെ വേണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടിപ്പം പ്രതിഷേധത്തിന് തുടങ്ങിയിട്ടുണ്ട്. ധനദൃഢീകരണം സിവിൽ സർവീസിനെ ദുർബലപ്പെടുത്തും. ടൈപ്പിസ്റ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികകൾ നിർത്തലാക്കി കരാർ നിയമനം നടത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം മാർച്ചും ധർണയും സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കേന്ദ്രത്തിലേക്കും ഇന്നാണ് കേട്ടോ. 2024 അല്ല 2025 മാർച്ച് 24 ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം വേണം. അവരവരുടെ ഗ്രൂപ്പിൽ എത്രയും പെട്ടെന്ന് ആഡാകുക. ഇതുപോലെയുള്ള കൂട്ടായ്മയ്ക്കൊക്കെ നിൽക്കുകയും വേണം. എന്ന് പറഞ്ഞാൽ LGS നിയമനം ഇപ്പോൾ ഇല്ലാതെ ആവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു 500 പേരുടെ ലിസ്റ്റ് ഇട്ടാൽ 300 പേരുടെ നിയമനം കൂടി നടക്കണില്ല എന്നാണ് ഇപ്പോൾ ഉള്ള ലിസ്റ്റുകളുടെ ചുരുക്കം. ആദ്യമൊക്കെ ലിസ്റ്റ് വലിയ ലിസ്റ്റായിരിക്കും, ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ലിസ്റ്റുമാണ്, നിയമനവും നടക്കണില്ല. അപ്പോൾ ഈ ഓഫീസ് എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഓഫീസ് ഇല്ലാത്ത സ്ഥലങ്ങളില്ല. അപ്പോൾ നമ്മളുടെ ലിസ്റ്റാണ് ഒഴിവാവുന്നത്. അത്രയും കഷ്ടപ്പെട്ട് എക്സാം എഴുതി ഒരു റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ ഇപ്പോൾ ധനവകുപ്പ് എന്നാണ് ഇത് വന്നിരിക്കുന്നത്. ഇനിയും PSC ഇത് നടപ്പാക്കിയിട്ടില്ല. പക്ഷേ നമ്മൾ PSCയുടെ ഇത് അറിയുന്നതിന് മുന്നേ നമ്മൾ ഇങ്ങനെ പ്രതിഷേധങ്ങളൊക്കെ നടത്തിയാൽ തന്നെ അത് വരാതെ ആവുള്ളൂ. നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ പോകുന്നത് അവർക്കെന്താണ്, അവർ വിചാരിക്കും ഓ ഇതിപ്പോൾ എന്ത് നടത്തിയാലും ഇവർക്കൊരു കുഴപ്പമില്ല. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് അവർ നടത്തും ഓരോ കാര്യങ്ങളും. അപ്പോൾ അതിനെതിരെ നമ്മൾ പ്രതിഷേധിക്കുക തന്നെ വേണം. അപ്പോൾ ഈ ഓർഡർ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ഈ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ഓഫീസുകളിൽ ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡൻറ്റ് എന്നീ തസ്തികകളിലെ ജീവനക്കാരുടെ സേവന ആവശ്യകത നന്നേ കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അനിവാര്യമാകുന്ന ഘട്ടത്തിൽ മാത്രമേ ഇത്തരം ഓഫീസുകളിൽ പ്രസ്തുത തസ്തിക ഒഴിവുകൾ നികത്തുവാൻ പാടുള്ളൂ. അപ്രകാരം ഒഴിവുകൾ നികത്തുന്നത് കരാർ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം. ഇത് LGS നിയമത്തിൻ്റെ എല്ലാം ബാധിക്കും കേട്ടോ. അപ്പോൾ ബാങ്ക് OA ആണെങ്കിലും നമുക്ക് നിശ്ചിത ഒരു 145 വേക്കൻസി അതിൽ കുറവേ ഉള്ളൂ. പിന്നീട് ഇനി നമുക്ക് വേക്കൻസി കിട്ടില്ല. നമ്മൾ അന്വേഷിച്ച് പോയാലും വേക്കൻസികളും ഒഴിവുകളും കിട്ടത്തില്ല. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നിയമനം വന്നു കഴിഞ്ഞാൽ അവർ ഇങ്ങനത്തെ ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ അവർ തന്നെ പിന്നെ വേക്കൻസി തരില്ല. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് തരുന്നില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ഓരോ ഓർഡറും വന്നാലോ. ഇതിപ്പം ധനകാര്യ വകുപ്പാണ് കൊണ്ടുവന്നത്. ഇതിനെതിരെ നമ്മൾ പ്രതിഷേധിച്ചാലേ PSC അത് കൊണ്ടുവരാതെ ഇരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം എന്താണ് പ്രതിഷേധിക്കണം കേട്ടോ. പിന്നെ എത്ര പഠിച്ചിട്ടും എന്താണ്, പിന്നെ LGS നിയമനം പറയുമ്പോൾ പലരും ഇത് നോക്കൂല. എന്താണ്, നമുക്ക് വേണ്ടി ആരും സപ്പോർട്ട് ചെയ്യില്ല. ഡിഗ്രി ഇല്ല എന്നും പറഞ്ഞിട്ട് ഈ ഡിഗ്രിക്കാരെല്ലാം നമ്മളെ മാറ്റി നിർത്തും. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. ഒരു കാര്യം വരുമ്പോൾ എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കണം. അപ്പോൾ തന്നെയാണ് എല്ലാ കാര്യത്തിനും എല്ലാവരും ഒത്തൊരുമയായി നിന്ന് കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും പഠിച്ച് പഠിച്ച് പോകുന്നുണ്ട്, നിയമനം നടക്കണില്ല. എല്ലാവർക്കും അവരവരുടെ സ്വാർത്ഥത മാത്രമേ ഉള്ളൂ. അത് മാറ്റി നിർത്തിയിട്ട് എല്ലാ കാര്യത്തിനും എല്ലാവരും ഒന്നിച്ച് നിന്നാൽ കുറച്ചുകൂടെ നിയമനം കൂടി നമുക്ക് കിട്ടും. ഇതിപ്പോൾ നമ്മളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു അവസ്ഥ പോലെയാണ് ഇപ്പോൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളും കൂടി മനസ്സിലാക്കണം. പക്ഷെ അതാരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇതിനെതിരെ ഇന്നും നാളെയൊക്കെ ആയിട്ടാണ് പ്രതിഷേധം നടക്കുന്നത്. ഇത് കഴിഞ്ഞാലുടൻ PSCയുടെ അടുത്തൊരു യോഗ തീരുമാനം ഉണ്ടാകും. അതിലായിരിക്കും പറയുന്നത്. അതിന് മുന്നായിട്ട് നമ്മൾ പ്രതിഷേധിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.